ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം
അവസ്ഥയ്ക്ക് ഋഷ്യശൃംഗന് കുറെ രാജ്യഭാഗ്യമുണ്ട്.
സാധാരണ നിന്നെ ഇതുവരെ ടി വി കാണിച്ചിട്ടോ? നിന്നെ കാണണമെന്നുള്ള ടി വി കാണൂലേ? ഇല്ലേ?
പക്ഷെ അദ്ദേഹത്തിന് മനസ്സമാധാനം നടത്തുകയില്ല.
കാണണമെന്ന്.
അപ്പോൾ വസിഷ്ഠ മഹാമുനി പറഞ്ഞു, പുത്രകാമേഷ്ടി യാഗം നടത്തുകയാണെങ്കിൽ നിനക്ക് പുത്രനെ ഉണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ഋഷ്യശൃംഗനെ വിളിച്ചു പുത്രകാമേഷ്ടി യാഗം നടത്തി.
ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം ശ്രീരാമ ജയം.
ഗജാനനം ഭൂതഗണാതിസേവിതം തനെയും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിനാൻ. വൃത്താന്തമൊക്കവേ കേട്ടാലുമെങ്കിലോ സത്യമൊഴിഞ്ഞു പറയുമാറില്ല ഞാൻ. ഉത്തരകോസലത്തിങ്കലയോധ്യയെന്ന് ഉത്തമമായുണ്ടോരു പുരിഭൂതലേ. തത്രൈവ വാണു ദശരഥനാം നൃപൻ പുത്രരുമുണ്ടായി ചമഞ്ഞിതു നാലുപേർ. നാരായണ സമൻ ജ്യേഷ്ഠൻ അവർകളിൽ ശ്രീരാമനാകുന്നതെന്നും അറിഞ്ഞാലും താതാജ്ഞയാ വനവാസാർത്ഥമായവൻ ഭ്രാതാവിനോടും ജനകാത്മജയായ സീതയാം പത്നിയോടും വിപൻ വിപിനസ്ഥലേ മോദേന വാഴുന്ന കാലം ഒരു ദിനം ദുഷ്ടനായുള്ള ദശാസ്യ നിശാചരൻ കട്ടുകൊണ്ടാശു പോയിടി പത്രവ്യജന വാൻ
ഉം. ഒരു ലൈൻ കയറ്റി വായിച്ചു.
അഞ്ജനാപുത്ര നീലാംഗദാദ്യരലൈർ.
ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമ. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളുക എന്നരുൾ ചെയ്തു. വേദാവിശതകോടി ഗ്രന്ഥ വിസ്തരം പുര വേദസംഹിതമരുൾ ചെയ്തിതു രാമായണം. വാൽമീകി പുനരിരുപത്തിനാലായിരമായി നാൻമുഖൻ നിയോഗത്താൽ മാനുഷ്യമുക്താർത്ഥമായി ചമച്ചാനതിലിത് ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടിനാനേവം പുര. അധ്യാത്മരാമായണമെന്ന പേരിതിൻ ഇന്നിതം അധ്യയനം ചെയ്യുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം. ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ. ഓ നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമ.
വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാൽ പരബ്രഹ്മ.
വിത്തുകൾ കേതുവും കളഞ്ഞപ്പോൾ കോപേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണാൻ.
അത് തന്നെയാണ്. അപ്പോ ആ ശ്രീരാമചന്ദ്രന് രാജ്യം കൊടുക്കാതെ തനിക്ക് രാജ്യം തന്നതിലുള്ള പ്രതിഷേധം അമ്മയോടുമൊക്കെ കാണിച്ചിട്ട് കാട്ടിൽ പോയി ശ്രീരാമചന്ദ്രനെ തിരികെ വിളിച്ചു കൊണ്ടുവന്ന് അയോധ്യയുടെ രാജാവാക്കി മാറ്റുവാൻ വേണ്ടി അഭിഷേക സംഭാരങ്ങളെല്ലാം കൊണ്ടാണ് പത്യോപാധികളിൽ വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപഗമ്യൻ യോഗിനാമേകാത്മനാം ജ്ഞാനം ആചാര്യ ശാസ്ത്രോഗോപദേശ ഐക്യജ്ഞാനം ആത്മനോരേവം ജീവപരിയോർമൂലാവിദ്യ ആത്മനി കാര്യകാരണങ്ങളും കൂടി ചേർന്നു ലയിച്ചിടുമ്പോളുള്ളൊരവസ്ഥയല്ലോ മുക്തി ലയത്തോടാശു വേറിട്ടിതാത്മാവുന്നീ. ജ്ഞാനവിജ്ഞാന വൈരാഗ്യത്തോട് സഹിതമാനന്ദമായിട്ടുള്ള കൈവല്യ സ്വരൂപം ഇതുള്ള വണ്ണമീ പറവാനും ഇതറിവാനും ഉള്ളം നല്ലുണർവുള്ളോരെല്ലാരും ജഗത്തിങ്കൽ മൽഭക്തിയില്ലാതവർക്കെത്രയും ദുർലഭം കേൾ. മൽഭക്തി കൊണ്ട് തന്നെ കൈവല്യം വരുന്താനും. നേത്രമുണ്ടെന്നാകിലും കാൺമതിന്നുണ്ട് പണി. രാത്രിയിൽ തന്റെ പദം ദീപമുണ്ടെന്നാകിലേ നേരുള്ള വഴി അറിഞ്ഞിടാ വിധവണ്ണമേ ശ്രീരാമഭക്തിയുണ്ടെന്നാകിലേ കാണായി വരൂ. ഭക്തന് നന്നായി പ്രകാശ
കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ ദുഃഖസ്യ വാ ഗോപീകേതു സഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകാർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ.